ഇരിട്ടി നഗരസഭയുടെ ഓഡിറ്റിംഗ് റിപ്പോർട്ടിലെ ക്രമക്കേടിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ബിജെപി ഇരിട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭയുടെ 2022-23 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ ഗുരുതരമായ ക്രമക്കേടും അഴിമതിയും കണ്ടെത്തിയതിൽ പ്രതിഷേധിച്ച് സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ബിജെപി ഇരിട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ഏരിയ പ്രസിഡന്റ് വി.എം. പ്രശോഭ് അധ്യക്ഷത വഹിച്ച ധർണാ സമരം ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സത്യൻ കൊമേരി, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് വിജയൻ വട്ടിപ്രം, സംസ്ഥാന സമിതി അംഗം വി.വി. ചന്ദ്രൻ, ഒബിസി മോർച്ച ജില്ലാ സെക്രട്ടറി പി.വി. അജയ്കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി സി രജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഇരിട്ടി ഏരിയ ജനറൽ സെക്രട്ടറി എം ശ്രീരാജ് സ്വാഗതവും ചാവശ്ശേരി ഏരിയ പ്രസിഡന്റ് കെ.പി. ഷീജ നന്ദിയും പറഞ്ഞു. കൗൺസിലർമാരായ എൻ സിന്ധു, പി.പി. ജയലക്ഷ്മി, സി.കെ. അനിത, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് അജിത, സി.പി. ശശീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഈ നഗരസഭക്കെതിരെ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്ന ഈ നഗരസഭ ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം കൊള്ളയടിക്കുന്ന ഒരു കൊള്ളക്കാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഒരു ബിജെപിയുടെ വെറും ഒരു ആരോപണം മാത്രമല്ല. കൃത്യമായി ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവന്നതോടുകൂടി ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും അത് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. സാധാരണക്കാരായ സ്ത്രീകൾ അവർ സ്വയം തൊഴിൽ കണ്ടെത്തി ഉപജീവന മാർഗം നടത്തണമെന്നാണ് കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്, സംസ്ഥാന ഗവൺമെന്റ് എല്ലാം തന്നെ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർക്ക് പലതരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി സർക്കാർ സബ്സിഡിയോടുകൂടിയുള്ള ഫണ്ടുകൾ അനുവദിക്കുന്നു. കേരളത്തിലെ എല്ലാ നഗരസഭകളിലും അതുപോലെ തന്നെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഫണ്ട് അനുവദിക്കുന്നുണ്ട്. ആ ഫണ്ട് കൊള്ളയടിക്കുകയാണ് ഈ നഗരസഭ ചെയ്തിരിക്കുന്നത്. അതായത് സാധാരണക്കാരായ സ്ത്രീകൾ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി, അവരെ സഹായിക്കുന്നതിന് വേണ്ടി സബ്സിഡിയോടുകൂടി ലോൺ കൊടുത്ത് അവർ സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടി സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ, ഇതിന്റെ സബ്സിഡി മാത്രം അടിച്ചു മാറ്റുന്നതിന് വേണ്ടി പേരിന് ഇത്തരത്തിലുള്ള സംരംഭങ്ങളാണ് ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 16ഓളം സംരംഭങ്ങൾക്ക്, അത് കോഴി ഫാം തുടങ്ങുന്ന കാര്യത്തിലായാലും പേപ്പർ പ്ലേറ്റ് നിർമ്മിക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ 16ഓളം സംരംഭങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുകയും അതിന്റെ സബ്സിഡി അടക്കം അനുവദിക്കുകയും ആ സബ്സിഡി അടക്കം ബാങ്കിൽ നിന്ന് കൈപ്പറ്റുകയും ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തുടങ്ങിയ സംരംഭങ്ങൾ പൂട്ടിക്കെട്ടി പോവുകയും ചെയ്തൊരു യാഥാർത്ഥ്യമാണ് ഇന്ന് ഇരിട്ടിയിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്.